പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ പുതുശ്ശേരി ഭാഗം സെൻറ്റ് ജോൺസ് മലങ്കര കാത്തലിക്സ് ഇടവകയിലെ അംഗമാണ്. എൻ്റെ പേര് ഷാജി അലക്സാണ്ടർ എന്നാണ്. എനിക്ക് രണ്ട് മക്കളാണ്. മോക്ക് M S C biochemistry Mahatma Phule യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Agriculture B S C agriculture കഴിഞ്ഞിട്ട് എം എസ് സി ബയോകെമിസ്ട്രി എടുത്ത് പഠിക്കുകയാണ്. എം എസ് സി കഴിഞ്ഞാൽ ഇപ്പോൾ ജോലി കിട്ടണമെങ്കിൽ പി എച്ച് ഡി അത്യാവശ്യമാണ്. പി എച്ച് ഡി ഇല്ലെങ്കിൽ ആ പഠിച്ചുകൊണ്ടൊരു പ്രയോജനമില്ല. I C ആറിൻ്റെ പരീക്ഷ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സ്കൂളിലെ ഒരു സ്റ്റാഫിനോട് പറഞ്ഞു, എൻ്റെ മോക്ക് I C ആറിൻ്റെ പരീക്ഷയാണ്, ഒന്ന് പ്രാർത്ഥിക്കണേന്ന്. അന്നേരം ആ സ്ത്രീ പറഞ്ഞു, ആലപ്പുഴ കൃപാസനം എന്ന് പറയുന്ന ഒരു ദേവാലയമുണ്ട്, അവിടെ പോയി അച്ഛൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ഞാനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞ്, അത് വേണോ? പിറ്റേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഒരു ഭയങ്കരമായ മഴയത്ത് ഞാനിവിടെ വന്ന് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിവിടെ ഉടമ്പടിയെടുത്ത് ആദ്യത്തെ നിയോഗം ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി I C R പരീക്ഷ പാസ്സാകാൻ വേണ്ടിയാണ് വെച്ചിരുന്നത്. ആ പരീക്ഷ എഴുതി പരിശുദ്ധ അമ്മ ഇരുപതാമത്തെ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ മകൾക്ക് കൊടുക്കുകയും ആ കോളേജിൽ ഒരൊറ്റ വേക്കൻസി മാത്രമേ ഉള്ളൂ M S C biochemistry P H ഡിക്ക്. ആ അത് അവൾക്ക് എം എസ് സി കഴിയുന്നതിന് മുമ്പ് ആ കോളേജിൽ അഡ്മിഷൻ എടുക്കുവാൻ പരിശുദ്ധ അമ്മ അവൾക്ക് അവസരം കൊടുക്കുകയും അതൊരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുകയും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും അതിന് എനിക്കൊരു ഭാഗ്യം തരികയും ചെയ്തു. രണ്ടാമത്തെ എൻ്റെ മകനെ യു കെ പോകാനായിട്ട് വളരെ അധികം വിഷമിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന സമയത്ത് നാല് പ്രാവശ്യം ബാങ്കിൽ നിന്ന് ഡിപ്പോസിറ്റ് കാണിക്കണം, പതിനഞ്ച് ലക്ഷം രൂപയുടെ. ഓരോ പ്രാവശ്യവും ഡിപ്പോസിറ്റ് കൊടുക്കുമ്പോഴേ ആൾക്കാർ ആ ഡിപ്പോസിറ്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കടം വാങ്ങിച്ചൊക്കെ ആയിരിക്കും, അതവരങ്ങ് എടുക്കും. അതുകൊണ്ട് അവർ മൂന്ന് നാല് പ്രാവശ്യം ബാങ്കിൽ നിന്ന് ഡിപ്പോസിറ്റ് കാണിക്കുകയും ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ബാങ്ക് മാനേജർ പറയുന്നത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഡിപ്പോസിറ്റിൻ്റെ റെക്കോർഡ് തരാനല്ല ഞങ്ങളിരിക്കുന്നതെന്ന്. ഞാനിവിടുത്തെ ഉടമ്പടിയുടെ കാശ് രൂപവും എടുത്ത് കൊണ്ടാണ് പോകുന്നത്. നാലാമത്തെ പ്രാവശ്യം ചെന്നപ്പോഴും ബാങ്ക് മാനേജർ തന്നു. അത് ലൂട്ടണിലെ യൂണിവേഴ്സിറ്റി അത് അനുവദിച്ചു തരികയും മകൻ ഒരു വിഷമവും കൂടാതെ യു കെ പോകാനുള്ള അവസരം കൊടുക്കുകയും പിന്നെ ആ എയറോട്രാമിൽ ചെന്നപ്പോൾ ആ ഏജൻസി യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതായിരുന്നു. അവനവിടെ ചെന്നിറങ്ങി മാതാവ് ഒരാളെ അവിടെ പ്രത്യക്ഷപ്പെടുത്തുകയും അവനെ ട്രെയിൻ കയറ്റി വിടുകയും ചെയ്യിച്ചു. അവിടെ ചെന്ന് അവൻ ആ ഫുഡിൻ്റെ അക്കോമഡേഷനൊക്കെ ഭയങ്കര പ്രയാസമാണ് കിട്ടാൻ. അവിടെ കൊല്ലക്കാരനൊരു മുസ്ലിം അവനെ രക്ഷകർത്താവിനെ പോലെ അവനെ ഊട്ടി പരിപോഷിപ്പിക്കുന്നു. മാതാവിൻ്റെ ശക്തിയാലെ അവനിപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. മൂന്നാമത്, എൻ്റെ ഭാര്യ ഒരു ഒരു ടീച്ചറായിരുന്നു. ആ ടീ ടീച്ചർ പോസ്റ്റിൽ നിന്ന് എച്ച് എം പോസ്റ്റിലേക്ക് ട്രാൻസ്ഫറായി. എച്ച് എം പോസ്റ്റിൽ ട്രാൻസ്ഫർ ഞങ്ങൾ റിലിങ്കുഷൊക്കെ കൊടുത്തതാണ്, വേണ്ടാന്നും പറഞ്ഞ്. പക്ഷേ നിർബന്ധമായി മാനേജർ പറഞ്ഞു, ഇതെടുത്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ റിലിങ്കുഷ് ചെയ്ത് പൊയ്ക്കോളാൻ പറഞ്ഞു. അത് പോകാതിരിക്കാനുള്ള കാരണം ആ സ്ഥലത്തുനിന്ന് ഒരു നാല് കിലോമീറ്റർ നടന്ന് വേണം പോകാൻ, വണ്ടിയൊന്നുമില്ല. ഈ ഈ ടീച്ചറിന് സ്കൂട്ടർ ഓടിക്കാനൊന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും ഞങ്ങളതെടുത്തു. സാധാരണ ആ പോയ എ യു ഓഫീസിൽ ഒരു രണ്ട് വർഷം പോലും കഴിയാതെ അതിൻ്റെ അപ്രൂവൽ കൊടുക്കത്തില്ല. നേരത്തെ ഇരുന്ന എച്ച് എം എ ആ സ്കൂളിനൊരു കഞ്ഞിപ്പെരയ്ക്ക് വേണ്ടി ഗവൺമെൻറ്റിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഓരോ എൽ പി എസ് സ്കൂളിനും ഗ്രാൻറ്റ് കൊടുക്കുമായിരുന്നു. അങ്ങനെ കിട്ടി. അത് ആ ടീച്ചർ എച്ച് പിന്നെ ട്രഷറിലേക്ക് ആ പൈസ ആക്കി ഇട്ടിട്ട് അവർ പോയി. ഈ ടീച്ചർ ചെന്നപ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഉടനെ ട്രഷറിയിൽ നിന്ന് വിളിച്ച് ഫയർ ചെയ്തു. അവർ പേപ്പർ കൊടുത്തു. പേപ്പർ കൊടുത്തപ്പോൾ ട്രഷറിയിൽ നിന്ന് ഓഫീസർ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾ എച്ച് എം അല്ല, നിങ്ങൾക്ക് ഇൻചാർജ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എ യുടെ അടുത്ത് പോയി പറയാൻ പറഞ്ഞു. ടീച്ചർ പോയി എയുടെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ സാറേ ഞാൻ എച്ച് എം അല്ല, എനിക്ക് ചാർജ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എ ഒ ഇത് ഈ കഞ്ഞിപ്പര വെച്ച് തരണമെന്ന് പറഞ്ഞു. അന്ന് രാ അന്ന് ആറ് മണിയായപ്പോൾ എൻ്റെ ഭാര്യയുടെ വാട്സപ്പിൽ വന്നു, നിങ്ങളുടെ എച്ച് എം പോസ്റ്റ് അപ്രൂവലാക്കിയിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് വർഷം കഴിഞ്ഞെങ്കിലേ ഇത് അപ്രൂവലാവൂ സാധാരണ നിലയിൽ. ആ അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് കാര്യം. ആ എൻ്റെ മകനൊരു യു കെ പോകുന്നതിന് മുമ്പ് ഒരു ബൈക്കുണ്ടായിരുന്നു. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം വിലയുള്ള ഒരു ബൈക്കായിരുന്നു. അത് എന്നെ കൊണ്ട് അത് ഓടിക്കാനോ ഒന്നും ഒക്കത്തില്ല, യാതൊരു വിധമായ അതിന്. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ വെച്ചിരുന്ന് തുരുമ്പ് പിടിച്ച് പോകത്തേ ഉള്ളൂ. ഇവിടുന്ന് തന്ന കാശ് രൂപവും പത്രവും ഞാൻ ആ വണ്ടിയുടെ മേളിൽ വെച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും അത് വിൽക്കാനേ സാധാരണ അത് അങ്ങനെ ആരും വാങ്ങിക്കത്തില്ല. എന്ന് വെച്ചാൽ അവരെ ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാലേ അതൊരു പത്ത് കിലോമീറ്റർ കൂടുതൽ ഓടത്തില്ല. അത് ധനനഷ്ടമുള്ളവർ ആണ്. അത് ഓയിൽ എക്സിൽ അതിൻ്റെ പരസ്യം കൊടുത്ത് ഒരു നൂറ്റി നാൽപ്പത് പേര് ആ വണ്ടിക്ക് വരികയും നല്ല വിലയ്ക്ക് പരിശുദ്ധ അമ്മ ആ വണ്ടി ഞങ്ങൾക്ക് വിൽക്കുവാൻ ഇടയാക്കുകയും ചെയ്തു. അങ്ങനെ ചെറുതും പല അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഞാനത്ര പ്രാർത്ഥനയിലത്ര അത്ര ഊർജ്ജസ്വലതയൊന്നുമുള്ള ആളല്ല. പക്ഷേ എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പക്ഷെ അത് അത് എൻ്റെ ഒരു ദിനചര്യമായിട്ട് ഞാൻ കണക്കാക്കും. പക്ഷേ വെളുപ്പിനെ ഇപ്പോൾ നാല് മണിക്ക് എണീച്ച് ഞാൻ ബൈബിൾ വായിക്കുകയും ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും എൻ്റെ വീടിന് പ്രത്യേക അനുഗ്രഹം മാതാവും തിരുക്കുമാരനും എനിക്ക് തരികയും എനിക്കൊരു പ്രത്യേകം പ്രത്യേകമായ ഒരു മനുഷ്യരോട് ഇടപെടാനുള്ള ഒരു ഒരു കഴിവും ഒരു സ്നേഹം ശാന്തശീലനാക്കുകയും ചെയ്യുമായിരുന്നു. നേരത്തെയൊന്നും ഞാൻ ആൾക്കാരുമായിട്ട് അങ്ങനെ ഇടപെടത്തില്ലായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ എനിക്ക് തന്ന മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി ഞാൻ ഈ സമയത്ത് പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ സാക്ഷ്യം പറയുവാൻ ഈ സിസ്റ്റർ തന്ന അനുവാദത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ആദ്യം ഞാൻ സിസ്റ്ററോടെ ഒരുമാതിരി ഉടക്കിയാണ് പറഞ്ഞത്. സിസ്റ്റർ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് നിങ്ങൾ സാക്ഷ്യം പറയേണ്ടതെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നേരത്തെയൊക്കെ ആണെങ്കിൽ എനിക്ക് ഉടക്കു ഉത്തരവും പറയുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ദൈവത്തിൽ അടുക്കുവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനുഷ്യനോട് സ്നേഹമായി ഇടപെടുവാനും അവരുമായിട്ട് സ്നേ പിന്നെ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാനുമൊക്കെയുള്ള മനസ്സ് എന്നിൽ ദൈവം സൃഷ്ടിച്ചു. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അലീന. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിക്ക് ഉടമ്പടി എടുക്കാൻ കൃപാസനത്തിൽ വരുന്നത് ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. ഞാൻ അന്ന് ഉടമ്പടി എടുക്കാൻ വന്നതിന് പ്രധാന നിയോഗം എന്ന് പറയുന്നത് എൻ്റെ അനുജത്തിയുടെ മുഖക്കുരുവായിരുന്നു. മുഖക്കുരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടുള്ള സൈസ് മുഖക്കുരുവായിരുന്നു. അതിങ്ങനെ കല്ല് പോലെ പടർന്ന് പടർന്ന് വരുമായിരുന്നു. മുഖത്ത് ആ കുരു വരാത്തൊരു സ്ഥലം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. ഒത്തിരി ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. ഓരോ മെഡിസിൻസ് എടുക്കുമ്പോഴും അവൾക്ക് ഇങ്ങനെ സൈഡ് എഫക്ട്സ് ആയിട്ട് തലവേദന, തലകറക്കം, പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇതൊക്കെ കാണുമ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അപ്പോഴാണ് ഞങ്ങൾ ഉടമ്പടി ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്തു. അതേ ആഴ്ച തന്നെ മമ്മിയും എൻ്റെ അനുജത്തിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മുതൽ മമ്മിക്ക് ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം മമ്മി മുഖത്ത് മമ്മി എൻ്റെ അനുജത്തിയുടെ മുഖത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പ് അതുപോലെ നാവിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു മരുന്നും കൂടാതെ ഇവിടുത്തെ കൃപാസനത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിച്ചതിന് ശേഷം അവളുടെ മുഖക്കുരു പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. രണ്ടാമത്തെ നിയോഗം രണ്ടാമത്തെ നിയോഗം എൻ്റെ ഐ എൽസിൻ്റെ സ്കോറിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ലേറ്റ് നൈറ്റൊക്കെ വർക്ക് ഉള്ളത് കൊണ്ട് എനിക്ക് ഷുവറായിരുന്നു എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. ഞാൻ ഓൺലൈനായിട്ട് കോച്ചിങ്ങിന് ചേർന്നിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് ക്ലാസ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും തീരുമാനിച്ചു, എന്തായാലും ഉടമ്പടി എടുത്ത് മാതാവിനെ കണ്ടതിന് ശേഷമേ ഞാൻ എക്സാം അറ്റംപ്റ്റ് ചെയ്യുള്ളൂ എന്ന്.
അങ്ങനെ ഞാൻ രണ്ടാമത്തെ നിയോഗമായിട്ട് അ- അക്കാരണമായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച സ്കോർ തന്നെ എനിക്ക് ഐ എൽസിന് കിട്ടുകയും ചെയ്തു. ഞാൻ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി പത്രം ആ, എൻ്റെ ഓഫീസിലൊക്കെ കൊടുത്തായിരുന്നു. ആ, ഇത് ഉം, പിന്നെ ആ, മാതാവിൻ്റെ പുസ്തകം ഞാൻ എക്സാം എഴുതാൻ പോകുമ്പോഴെല്ലാം തന്നെ കൊണ്ടുപോകുമായിരുന്നു. ആ, അത് പുസ്തകം കൂടെ ഉള്ളപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് എൻ്റെ അനുജത്തിക്ക് വേണ്ടി തന്നെ അവൾക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ കേരളത്തിൻ്റെ കേരളത്തിൽ തന്നെ മതിയെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൾക്ക് ഔട്ട് ഓഫ് കേരള പോകണ്ടെന്നായിരുന്നു. സോ അതിന് അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ നിയോഗം. അതും മാതാവ് സാധിച്ചു തന്നു. പിന്നെ ആം, ആ സമയത്താണ് ഞാൻ ഞാൻ മാരീഡാണ്. ഞാൻ രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്. ആ, എനിക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഹസ്ബൻഡ് പോർച്ചുഗലിലായിരുന്നു. അപ്പോൾ പോർച്ചുഗലിലാണെങ്കിലും വിസ എടുക്കേണ്ട ടൈം ആവുമ്പം ചിലപ്പോൾ അവർ റിപ്ലൈ ചെയ്യത്തില്ല, അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടത്തില്ല. അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോവും. അപ്പം ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. ആം, പിന്നെ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ ആം, ജോലി വേറെ ട്രൈ ചെയ്യാൻ തുടങ്ങി, വേറെ കൺട്രി ട്രൈ ചെയ്യാൻ തുടങ്ങി. ആം, എന്നിട്ടും പക്ഷേ ആ സമയത്തെല്ലാം എന്തെങ്കിലും കാരണം കൊണ്ട് എനിക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് പോലും കിട്ടത്തില്ല, വിസ അപ്ലൈ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് പോലും കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ സമയത്ത് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തിട്ട് വീട്ടിൽ വന്ന ടൈമിൽ ഒരു ദിവസം എനിക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ വയറിന് ചെറിയ എന്തോ ഒരു അസ്വസ്ഥത പോലെ ഫീൽ ചെയ്തു. ഉം, അത് ഭ- ഭയങ്കര സിവിയർ ഒന്നായിരുന്നില്ല, ജസ്റ്റ് ഇരിക്കുമ്പോൾ എന്തോ പോലെ ഒരു അള്ളിപ്പിടുത്തം പോലെ. അങ്ങനെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്, സോ ഒരു യു എസ് ജി ചെയ്യാൻ. അങ്ങനെ യു എസ് ജി ചെയ്തപ്പം സ്റ്റോണൊന്നുമില്ല, പക്ഷേ ലിവറിൽ എന്തോ ഒരു ലിഷൻ പോലെ കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു അത് ഹെമൻജിയോമ ആയിരിക്കും, അത് എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ടുള്ളതാണ്, പേടിക്കൊന്നും വേണ്ട, ആ, എന്നാലും ആ, നമുക്ക് ആ, ഒരു സി ടി സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഹോസ്പിറ്റലിൻ്റെ വാതിലെത്തുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ കാരണം എനിക്ക് ആ, നേരെ നിൽക്കാൻ പോലും പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ സി ടി ചെയ്യണ്ട ചെയ്യണ്ട പറഞ്ഞിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് വെക്കും, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം അങ്ങനെ. ആ, ആ സമയത്താണ് ഞാൻ ഞാൻ തീരുമാനിച്ചത് എന്തായാലും ഞാൻ ഉടമ്പടി ആ, പുതുക്ക ഉട- ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ സി ടി ചെയ്യുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ ഈ നവംബർ നാലിന് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ബസ്സിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത ആ ദിവസം രാവിലെ തന്നെ, ആ, രാവിലെ ബുക്ക് ചെയ്തു. ആ ദിവസം വൈകുന്നേരം തന്നെ എനിക്ക് ആ, വിസയ്ക്കുള്ള അപ്പോയിൻമെൻറ്റിന് ഡേറ്റും ടൈമും കിട്ടി. ആ, അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഇതുവരെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് പോകാനേ പറ്റില്ലെന്നായിരുന്നു. അങ്ങനെ ആം, അതൊരു കാര്യം. അപ്പം ആം, അതുകൂടാതെ ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഈ പത്രമെല്ലാം കൊടുത്ത് കഴിഞ്ഞ് തീരുന്നതിന് തീർന്ന് കഴിയുമ്പോഴേക്കും ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ വിസ അടിച്ച് വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. അതായിരുന്നു ഞാൻ നിയോഗം വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഈ ലിവറിൻ്റെ സിസ്റ്റ്, അതെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനിവിടെ ആ രണ്ട് നിയോഗങ്ങൾക്കാണ് പ്രധാനമായും വന്നത്. ഇവിടെ വന്നപ്പം എനിക്ക് ജോസഫ് അച്ഛൻ കാശുരൂപം തന്നു, അതുപോലെ അച്ഛൻ തൈലം തന്നു. കാശുരൂപം ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് സി ടി സി ടിക്ക് കയറിയത്. കയറി കഴിഞ്ഞപ്പം അത് റിസൾട്ട് വരാൻ സെവൻറ്റി ടു അവേഴ്സ് എടുക്കും എന്ന് പറഞ്ഞു. അപ്പം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ചെറിയൊരു തടിപ്പുണ്ട്, സോ നമുക്ക് നോക്കാം, ജസ്റ്റ് ജസ്റ്റ് ക്യാൻസർ ആണോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു, ഒരു ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞു. അപ്പം എനിക്ക് സർജറി, എൻഡോസ്കോപ്പി, ക്യാൻസർ ഈ ഈ മൂന്ന് വാക്ക് പറയരുതേ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, അത് നോൺ ക്യാൻസറസ് ആണ്, അത് എല്ലാം മിക്ക ആൾക്കാർക്കും കാണുന്ന, സ്ത്രീകളിലൊക്കെ കാണുന്ന ഒരു ഹെമൻജിയോമ ആണെന്ന് പറഞ്ഞു. ദൈവത്തിന് നന്ദി. പിന്നെ വിസയുടെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച ഡേറ്റ് വെച്ച് തന്നെ, ഡേറ്റിന് മുന്നേ തന്നെ എനിക്ക് വിസ അടിച്ച് കിട്ടി. ഞാൻ ടിക്കറ്റും എടുത്തു. സോ ഞാൻ നെക്സ്റ്റ് വെനസ്ഡേ പോകുന്നത്. സോ ഞാൻ മാതാവിൻ്റെ ഈ അത്ഭുതങ്ങൾ എന്തായാലും ഞാൻ സാക്ഷ്യം വന്ന് പറയുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും സാധിച്ചു തന്ന യേശുവിനും മാതാവിനും ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തനം ഞാൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ എനിക്ക് ശനിയാഴ്ച വർക്കുണ്ടായിരുന്നു, എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിരുന്നില്ല, ഉപവാസം പോലും എടുക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. ഈ രണ്ടാമത് ഞാൻ ഉടമ്പടി എടുത്തപ്പം ഞാൻ രോഗികളെ പോയി സന്ദർശിക്കുമായിരുന്നു. പിന്നെ പത്രം മൂന്ന് കെട്ട് കൊടുത്ത് മൂന്ന് കെട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്കാണ് എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ദൈവം വഴി സാധിച്ചു തന്നത്.